നമസ്കാരം, vmevlogs സ്വാഗതം. ഇത് ഇന്ന് ന്യൂ ഇയർ ആണ്, 2024 പുതുവർഷം. അപ്പം നമ്മൾ വന്നേക്കുന്നത് പറഞ്ഞാൽ നമുക്കൊരു പുതിയ ഗതാഗത മന്ത്രിയെ കിട്ടിയിട്ടുണ്ട്, നമ്മുടെ ഗണേഷ് കുമാർ. മുൻപും അദ്ദേഹം മന്ത്രിയായിട്ടിരുന്നിട്ടുണ്ട്. KSRTCയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്, ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. കടത്തിൽ കിടന്ന KSRTCയെ ഒരു പരിധി വരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ജനങ്ങൾക്ക് കുറേ ഉപകാരങ്ങളും ചെയ്തിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന് വണ്ടിയെക്കുറിച്ചും വണ്ടി എന്താണെന്നും അതെങ്ങനെ മെയിൻ്റനൻസ് ചെയ്യണമെന്നും എങ്ങനെ കൊണ്ടു നടക്കാമെന്നും അറിയാം. അദ്ദേഹത്തിന് വേറെ ആൾ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഓഫീസിലിരുന്ന് കമ്പ്യൂട്ടർ നോക്കി പിന്നെ റിപ്പോർട്ട് എഴുതി ഡിമാൻഡ് ചെയ്യുന്ന പോലുള്ള കാര്യമല്ല. നേരിട്ട് ചെന്ന് പരിചയമുള്ള അതെന്താണെന്ന് നോക്കി കണ്ടുപിടിക്കാനുള്ള കഴിവുള്ള ഒരാളായതുകൊണ്ട് അദ്ദേഹത്തിന് വണ്ടി ഫീൽഡുമായിട്ട് അറിയാവുന്നതുകൊണ്ടും അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അന്ന് തന്നെ KSRTCയുടെ ഫുട്ബോർഡിൽ ഭയങ്കര ഹൈറ്റായിരുന്നു. അദ്ദേഹം കയറണ ആ ഫുട്ബോർഡിന് ഹൈറ്റ് താത്തതും ആളുകൾക്ക് സുഖമായിട്ട് കയറാൻ പറ്റുന്ന രീതിയിലാക്കി. അതുപോലെ തന്നെ നമ്മുടെ ചെറിയ റോഡുകളിലൊക്കെ കൊച്ചു ബസ്സുകൾ വിട്ട് ടാക്സും ഇൻഷുറൻസും കുറഞ്ഞ് മൈലേജ് കൂടുതലുള്ള വണ്ടികൾ വിട്ട് അതിൽ കുറേ മാറ്റങ്ങൾ വരുത്തി. ഒരുപാട് ആളുകൾക്ക് ഉപകാരമായിരുന്നു. അത് അദ്ദേഹം പോയോടെ അതെല്ലാം കട്ടപ്പുറത്താക്കി. സ്പെയർ വാങ്ങിക്കാതെ ഒന്നും വിട്ട് നശിപ്പിച്ച് കളഞ്ഞു. എല്ലാം കമ്മീഷൻ വ്യവസ്ഥയായതുകൊണ്ട് ഈ കമ്മീഷൻ കിട്ടാത്തൊരു അതെങ്ങനെ നശിപ്പിക്കാനല്ല നോക്കത്തുള്ളൂ. പിന്നെ സ്പെയർ വാങ്ങിക്കുന്ന ഇപ്പോഴും സെക്കൻഡ് ക്വാളിറ്റി വാങ്ങിക്കാറുണ്ട്. അതിനെക്കുറിച്ച് കുറേ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. എങ്ങനെ വണ്ടി നശിപ്പിക്കാം, എങ്ങനെ വണ്ടി ട്രിപ്പ് മുടക്കാം. ഈ സ്റ്റേ ബസ്സുകളൊക്കെ ആണെങ്കിൽ ട്രിപ്പ് മുടക്കുന്ന ഒരു നിയമമുണ്ട്. വൈകിട്ട് സ്റ്റേ എടുക്കുന്ന സമയത്ത് ഇൻഡിക്കേറ്ററ്, വൈപ്പറ് അങ്ങനെയുള്ള ലൈറ്റുകളൊക്കെ കംപ്ലൈൻ്റ് ആണെങ്കിൽ അതില്ലാതെ ഓടാൻ പാടില്ലെന്ന് റൂളുണ്ട്. അതിൻ്റെ ഡ്രൈവറിനും കണ്ടക്ടറിനുമാണ് അതിൻ്റെ ഉത്തരവാദിത്വം. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്ക് ഇത് നശിപ്പിച്ച് ഒന്നീ ലൈറ്റ് കത്താതാക്കി വൈപ്പർ വർക്ക് ചെയ്യാതാക്കിയൊക്കെ ചെയ്തിട്ട് ആ സമയത്ത് സർവീസിന് വർക്ക്ഷോപ്പിൽ കയറിയിട്ട് സ്റ്റേക്ക് തൊട്ട് മുമ്പ് റൂട്ട് ഓടിയിട്ട് വന്നാണ് സ്റ്റേ പോകുന്നത്. അപ്പോൾ ആ തൊട്ട് മുമ്പുള്ള ഓടുന്ന ചാല് ഓടാതിരിക്കുകയും സ്റ്റേ പോയി കിടക്കും, രാവിലെ വരും. ഇങ്ങനെ KSRTC ഒരുപാട് ലാഭത്തിലാക്കുന്ന കുറേ സ്റ്റാഫുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഇല്ല, അതുപോലെ നല്ല ആൾക്കാരൊക്കെയാണ്. അങ്ങനെയൊക്കെ നശിച്ചു കൊണ്ടിരുന്ന ഒരു സാധനമാണ്. പിന്നെ ആക്രി കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ കിടപ്പുണ്ട്. വണ്ടികൾ, ഷെഡുകളും വർക്ക്ഷോപ്പുകളൊക്കെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരു പരിധിവരെ മിക്ക വർക്ക്ഷോപ്പുകളെല്ലാം കണക്കാം. നമ്മുടെ നല്ല രീതിയിൽ മെയിൻ്റനൻസ് ചെയ്യുന്ന കുറവാണ്. നല്ല നല്ല ആൾക്കാരുണ്ട് മെയിൻ്റനൻസ് ചെയ്യുന്നുണ്ട്. നല്ല ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്ന KSRTC 90% ആൾക്കാർക്കും ഒരു 10% ആൾക്കാരുണ്ട്. മേളിലിരിക്കുന്ന ആളുകൾ നല്ലതായി കഴിഞ്ഞാൽ താഴേക്കുള്ള ആളുകൾക്കും നല്ലോണം അവരെ പണി ചെയ്യിപ്പിക്കാൻ കഴിയും. ഇപ്പോൾ നമുക്ക് വന്ന മന്ത്രി അതുപോലെ ഒരാളാണ്. അതുകൊണ്ട് അത് മാക്സിമം എല്ലാവർക്കും ഉപകാരമാവട്ടെ എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇന്ന് കഴിഞ്ഞ ദിവസം ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നു KSRTCയെ കുറിച്ച് മന്ത്രി. അപ്പം 2022 മെയ്യിൽ ഞങ്ങൾ കുറേ കൂട്ടുകാരെല്ലാം അവിടെ ചേർന്നിട്ടുണ്ട്. നമ്മൾ സൂര്യജിത്ത്, സുജിത്ത്, ആദിശ്യ, ചന്തു, ഞാൻ, ഞങ്ങളുടെ അനീഷ, ശിവപ്രസാദ് അങ്ങനെ ചേർന്നിട്ട് ഞങ്ങളിങ്ങനെ ഒരു റെഡ് വൈൻ പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞ ചെറിയൊരു ഷോർട്ട് ഫിലിമിൻ്റെ ഒരു ടീമുണ്ട്. ഞങ്ങളിങ്ങനെ കാര്യം പറഞ്ഞിരുന്ന സമയത്ത് ഇതുപോലെ KSRTCയിൽ എന്തോ പ്രശ്നം വന്നപ്പോൾ ഞങ്ങളിങ്ങനെ പറഞ്ഞു. അങ്ങനെ സംസാരിച്ച് അന്ന് ഞങ്ങൾ പറഞ്ഞ ഐഡിയകളാണ് വേറെ ആർക്കും അവിടെ ഞങ്ങൾ കുറേ പേര് ചേർന്നിട്ട് ചിന്തിച്ച് നമുക്ക് ഈ നമ്മുടെ നാട്ടിൽ പൊതുജനങ്ങൾക്ക് നമ്മുടെ Kerala നമ്മുടെ സംസ്ഥാനത്തിനകത്ത് എന്തൊക്കെ പുതിയ കാര്യങ്ങൾ വരാം എന്ന് ഒരു ഓൺലൈൻ മാധ്യമം വഴിയോ അല്ലെങ്കിൽ ഏതെങ്കിലും സോഷ്യൽ മീഡിയ വഴിയോ നമുക്ക് ഒരു അഭിപ്രായ സർവേ നടത്തുന്ന സിസ്റ്റം ഇവിടെ ഇല്ല. മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ നമുക്ക് അത് കേട്ടിട്ടുണ്ട്. നമുക്ക് പൊതുജനങ്ങൾക്കുള്ള ഉള്ള ഐഡിയകൾ കൊടുത്ത് എങ്ങനെ നമ്മുടെ സർക്കാരിന് നല്ല ലാഭകരമായ രീതിയിൽ ഓരോ വർക്ക് നടത്താം എന്നുള്ളതിനെക്കുറിച്ച് ഐഡിയകളൊക്കെ കൊടുക്കുന്ന ഒരു സിസ്റ്റങ്ങളുണ്ട്. പക്ഷേ ഇവിടെ നമുക്കതില്ല. അപ്പം ഞങ്ങളിങ്ങനെ സംസാരിച്ച് നമുക്ക് മെയിൽ അയക്കാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കാര്യങ്ങൾ ചെയ്തു. അപ്പോൾ ഞങ്ങൾ മറന്നു പോകാതിരിക്കാൻ വേണ്ടി അന്ന് അത് വാട്സപ്പിനകത്ത് ടൈപ്പ് ചെയ്തിരുന്നു. ഞങ്ങൾ ഇന്നലെ അത് ഞാൻ സെർച്ച് ചെയ്തു. ന്യൂ ഇയർ ആൻഡ് ഞങ്ങൾ ഇന്നലെ ചർച്ച ചെയ്തപ്പം സെയിം ആ വാട്സപ്പിൻ്റെ വീഡിയോയും ഫോട്ടോയൊക്കെ നമ്മുടെ കിടപ്പുണ്ട്. ഞങ്ങൾ അതിനകത്ത് ആഡ് ചെയ്യാം, ഞങ്ങൾ കള്ളം പറയുന്നതല്ല. അന്ന് ഡേറ്റ് ഉൾപ്പെടെയുണ്ട്. അപ്പം ഞങ്ങൾ പറയുന്നത് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, KSRTC രക്ഷപ്പെടണമെങ്കിൽ കുറേ കാര്യങ്ങളുണ്ട്. കുറേ കാര്യങ്ങൾ ചെയ്ത് ആദ്യം തൊട്ട് ചെയ്യേണ്ടി വരും. 2.5 വർഷം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുന്ന അറിയത്തില്ല, പക്ഷേ എന്നാലും തുടങ്ങി വെക്കാൻ പറ്റും. ഒരു വർഷം കൊണ്ട് ഒരു പരിധി വരെയൊക്കെ ലെവലാക്കാം. പക്ഷെ ബാക്കി ഒരു വർഷം കൊണ്ട് ഫുൾ ലാഭത്തിലാക്കാനും പറ്റുന്ന ഒരു സിസ്റ്റത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാം എന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, നമുക്കത് കേൾക്കാം.
നമ്മുടെ ഗതാഗതം പരിഷ്കരിക്കുന്ന സമയത്തേ നമ്മളെ ഓരോ bus കൊണ്ടുനടക്കുന്ന ഒരു ഷെഡ്യൂളിൽ ചിലപ്പോൾ രണ്ട് ടീമായിരിക്കും കൊണ്ടു നടക്കുന്നത്.
നോക്കാം.
ഓരോ ദിവസം മാറി മാറി വരുമ്പോൾ ചിലപ്പം എനിക്കൊരു ഷെഡ്യൂൾ രണ്ട് ടീമായിരിക്കും. ആ ബസ്സിന് സ്ഥിരം പോകുന്ന ആളുകളുണ്ട്. അവർക്ക് ടേംസ് ആൻഡ് കണ്ടീഷൻ വെച്ചേക്കണം. കാരണം ഡ്രൈവറും കണ്ടക്ടറും സ്വന്തം വണ്ടി എന്ന രീതിയിൽ ഈ വണ്ടി ഓടിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അതിനകത്ത് ഓടിക്കുന്ന ഒരു 90% നമുക്കറിയാവുന്നുണ്ട്. 10% ഈ വണ്ടി നശിപ്പിച്ച് കളയുന്നത് എന്ന് ഞാൻ കെയർലെസ് ആയിട്ട് ഓടിക്കും. ശമ്പളം കിട്ടാതെ വരുമ്പോഴൊക്കെ സ്വാഭാവികമായിട്ട് ആരായാലും ചെയ്തു പോകുന്നതാണ്. അത് അവർക്കുള്ള ശമ്പളം കറക്റ്റായിട്ട് കൊടുക്കുക. കാരണം അവർ കടം വാങ്ങിച്ചു ബൈക്കിനകത്ത് വരണമെങ്കിൽ പെട്രോൾ അടിച്ചും ഒക്കെയാണ് അവർ വരുന്നത്. അപ്പോൾ അവർക്ക് കൈ കാശില്ലാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പം ഞാനായാലും ആരായാലും നമുക്ക് ദേഷ്യം വരും. അപ്പം നമ്മൾ എങ്ങനെയെങ്കിലും വണ്ടി കൊണ്ടുപോകാ, ട്രിപ്പ് അടിക്കുക, കണ്ടു കഴിയുക, തിരിച്ചു വരിക, അതായിരിക്കും ഉദ്ദേശിക്കുന്നത്. അപ്പം അവർക്കുള്ള ശമ്പളം, അവർ ശമ്പളത്തിനാണല്ലോ നമ്മൾ ജോലി ചെയ്യുന്നത്. അപ്പോൾ ശമ്പളം കറക്റ്റായിട്ട് കൊടുക്കുക, അതാണ് മെയിനായിട്ട് വേണ്ടത്. കുടിശ്ശികകളെല്ലാം ഇപ്പം മന്ത്രി രാജിവെച്ച് പോയപ്പോൾ പറയുന്നത്, ഞാൻ രാജി പറഞ്ഞതെന്ന് പറഞ്ഞാൽ ശമ്പളമെല്ലാം കൊടുത്തു തീർന്നാണ്. ആരും അതിനെതിരെ ആർക്കും കിട്ടിയിട്ടില്ലെന്നോ ഇനി ആർക്കെങ്കിലും കിട്ടാനുണ്ടെന്നോ ആരും പറയാത്തതുകൊണ്ട് ശമ്പളം എല്ലാവർക്കും കിട്ടി എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് അതിനകത്ത് ഓക്കെ. ഇനി പെൻഷൻ കിട്ടേണ്ട ആളുകൾക്കെല്ലാം കൊടുക്കുക, അത് വെച്ചുകൊണ്ടിരിക്കുക. കാരണം അവർക്ക് അതൊക്കെ ആയിരിക്കും പെൻഷനാകുന്ന ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളാകുമല്ലോ. ഈ വണ്ടിക്കകത്തിരുന്ന് ഓടിച്ചിട്ടുള്ള മിക്ക ആൾക്കാർക്കും എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളില്ലാതെ പുറത്തിറങ്ങത്തില്ല. അത് സ്വാഭാവികമായിട്ടും നമ്മുടെ റോഡിൻ്റെ അവസ്ഥയും വണ്ടിയുടെ അവസ്ഥയൊക്കെ അതൊക്കെ തന്നെയാണ്. പിന്നെ മെയിൻ്റനൻസ്, വണ്ടി മെയിൻ്റനൻസ് ചെയ്യുന്നതിനകത്ത് ദയവേത് ഒരു ദാക്ഷിണ്യം വിചാരിക്കരുത്. റോഡിൽ നമ്മൾ മാത്രമല്ല മറ്റ് പലരും വണ്ടികളുണ്ട് ഓടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി KSRTC കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ആൾക്കാർക്ക് പേടിയാണ്.
കാരണം പണ്ട് ആ പേടിയില്ലായിരുന്നു. കാരണം ഇപ്പം എന്ന് പറഞ്ഞാൽ തട്ടിക്കഴിഞ്ഞാൽ പോയി കേസ് കൊടുക്കുക എന്നുള്ള ടോണാണ്. ആ ടോണല്ല, ആ വണ്ടിയിൽ ഓടിക്കുന്ന ഡ്രൈവറിനും കണ്ടക്ടറിനും ഒരേ ഉത്തരവാദിത്തമായിരിക്കണം. അപ്പം മിക്കവാറും നമ്മൾ കാണുന്നുണ്ട് ഇപ്പോഴത്തെ പണ്ടത്തെ കൂട്ടല്ല, ഡ്രൈവർ ഓടിച്ചുകൊണ്ട് പോകുന്നു, കണ്ടക്ടർ ടിക്കറ്റ് എടുത്തിട്ട് അവിടെ സൈഡിൽ ഇരിക്കുന്നു. എന്നാലും വണ്ടി സൈഡ് നിർത്തുന്ന സമയത്തോ ഒരു ട്രാഫിക്കുള്ള സമയത്തോ ആ ബെല്ലടിക്കാനൊക്കെ ഒന്ന് എണീക്കുന്നത് പൊതുവേ കുറവാണ്. ഡ്രൈവർ മിറർ നോക്കി പിടിക്കുന്നു, അങ്ങനെയല്ല ചെയ്യേണ്ടത്. രണ്ടുപേർക്കും തുല്യതയാണ്. വണ്ടി സേഫായിട്ട് കൊണ്ടുപോകാൻ രണ്ടുപേരും ഒരുപോലെ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. പിന്നെ ബസ്സിനകത്ത് എപ്പോഴും ലൈസൻസ് ഉള്ള കണ്ടക്ടറിനായിരിക്കും പൂർണ്ണ ഉത്തരവാദിത്തം, അത് വേറെ കാര്യം. ഡ്രൈവർ ഇറങ്ങി ഓടിയാലും കണ്ടക്ടറിന് പോകാൻ പറ്റത്തില്ല. പക്ഷെ അങ്ങനെ ചെയ്യരുത്, ആ ഒരു രീതി മാറണം. രണ്ടുപേർക്കും തുല്യ ഉത്തരവാദിത്തം വെക്കണം, അങ്ങനെ ചെയ്യുക. അതുപോലെ എന്താ മെയിൻ്റനൻസ് ചെയ്യുന്നത്, മെക്കാനിസം ആയാലും ഏത് രീതിയായാലും ആ വണ്ടിയുടെ മെയിൻ്റനൻസ് ചെയ്യുന്നതൊക്കെ നമ്മൾ ആ ഡ്രൈവറും കണ്ടക്ടറും നല്ല രീതിയിൽ അത് മെയിൻ്റനൻസ് ചെയ്തുകൊണ്ട് കഴിഞ്ഞാൽ നമ്മൾ പ്രൈവറ്റ് bus ഉണ്ട്, രണ്ട് പേര് ആ bus കൊണ്ട് പോകുന്ന, അവർ തന്നെ ടയർ മാറുന്നു, അവർ ആ ടയറൊക്കെ നമ്മുടെ KSRTC പഞ്ചറായി കഴിഞ്ഞാലുണ്ടല്ലോ, ഒരു bus ഒരു ടയറുമായിട്ട് ആ ഡിപ്പോയിൽ നിന്ന് ഒരു മെക്കാനിക്കുമായിട്ടാണ് വരുന്നത്. എന്തിനാ അങ്ങനെ വരുന്നത്? ഈ പോകുന്ന KSRTC പോകുന്ന മിക്ക റൂട്ടുകളിലും എപ്പോഴും KSRTC service ഉള്ളതാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു ബസ്സിനകത്ത് ഒരു ടയറും കയറ്റിയിട്ട് സ്റ്റെപ്പിനി ട്രാക്ക് താഴെ ഉണ്ട്, ടയറും കയറ്റി ഒരു മെക്കാനിക്കും അതിനകത്ത് കയറി വന്നാൽ ഈ നിൽക്കുന്ന ഡ്രൈവറും കണ്ടക്ടറും സപ്പോർട്ട് ചെയ്താൽ ഉറപ്പായിട്ട് ആ ടയർ മാറിക്കൂടെ? എന്തിനാണ് ഒരു bus വിളിച്ചാണ് വരുന്നത്? അത് തന്നെ ഒരു നഷ്ടമാണ്, അത് നിർത്തണം. പിന്നെ ഈ വലിയ വലിയ ബിൽഡിങ്ങൊക്കെ ഇഷ്ടംപോലെ പണിഞ്ഞു, ഒരു പ്ലാനിങ്ങും ഇല്ല. എല്ലാ സ്റ്റാൻഡും നോക്കിയോ, bus കൊണ്ടിടുന്നതിന് ഇടയ്ക്കുള്ള തൂണുകൾ, രണ്ട് bus ഇടുന്ന തൂണുകൾ തിരുവല്ല സ്റ്റാൻഡിലേക്ക് സ്ഥിരം വണ്ടി ഇടിക്കും, ആ തൂണെല്ലാം ഇടിച്ച് നശിപ്പിച്ച് കളയുക. കാരണം ബസ്സുകൾ കുഴപ്പമില്ല, bus തിരിയത്തില്ല, ഇത്രയും നീളമുള്ള ലോങ് ചേസ് ബസ്സുകൾ തിരിയത്തില്ല. അപ്പോൾ ആ തൂണൊക്കെ പണിഞ്ഞ സമയത്ത് അവർ ഏത് എഞ്ചിനീയറിംഗ് സിസ്റ്റമാണ് ഇത് പറയുക? bus ഇടാനുള്ള ബസ് വേകൾ ഉണ്ടാക്കിയിട്ട് അവിടെ സ്ഥലമില്ല. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇനിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല, തൂണ് പൊളിച്ച് കളയാൻ പറ്റത്തില്ലല്ലോ. അതിനാണെന്നുണ്ടെങ്കിൽ അതെന്തെങ്കിലും പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യുക. പിന്നെ ഉള്ളത് ആദ്യം തൂണിൻ്റെ സൈഡിലൊക്കെ റബ്ബർ ബീഡിങ്ങൾ വെച്ച് കവർ ചെയ്യുക. കാരണം ഒരയുമ്പോൾ മെറ്റൽ ഒരയുന്നേക്കാളും റബ്ബർ ആകുമ്പോൾ കുറച്ചും പതുങ്ങി കൊടുക്കും. തെർമോക്കോൾ പോലുള്ള റബ്ബർ ഉണ്ടല്ലോ, അത് വെച്ച് കൊടുത്തിട്ട് കവർ ചെയ്ത് കഴിഞ്ഞാൽ bus കയറുമ്പോൾ അത് പലരുടെയും കൈയൊക്കെ പുറത്തിട്ടൊന്നും ആരും ശ്രദ്ധിക്കത്തില്ലെന്നേ, നമ്മളൊക്കെ കാണുന്നതല്ലേ. അപ്പം അതൊക്കെ ഒന്ന് മാറ്റുക. പിന്നെ പുതിയതായിട്ട് പണിഞ്ഞ എല്ലാ ബിൽഡിങ്ങുകളിലും സർക്കാരിൻ്റെ പല സ്ഥാപനങ്ങളും വാടകയ്ക്ക് കെട്ടിടങ്ങൾ ഉണ്ട്. മാക്സിമം സ്ഥാപനങ്ങൾ ഈ KSRTC ബിൽഡിങ്ങിലേക്ക് കൊണ്ടുവരാൻ സർക്കാർ എല്ലാവരും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഒരുപോലെ ചിന്തിക്കുക. അവർക്ക് ഇളവുകളോ കൊടുത്ത് വെക്കുന്ന നമ്മുടെ സെക്കൻഡ് ഫ്ലോറിലോ അല്ലെങ്കിൽ ഒഴിഞ്ഞ കൊള്ളാം, ബാക്കി താഴത്തെ കടകൾ മാക്സിമം ഈ സ്റ്റേഷനറി മറ്റു കടകളെല്ലാം മാക്സിമം കൊടുക്കുക, അവർക്ക് കൊടുത്തിട്ട് അപ്പോൾ കടകൾ മാക്സിമം അവിടെ വരും. അപ്പോൾ ഈ മേളിൽ സർക്കാർ ഓഫീസുകളും മറ്റു കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ KSRTC ബസ്സിനെ ആശ്രയിച്ചായിരിക്കും മിക്ക ആളുകളും വരിക. ഈ ഓഫീസുകളിൽ വരാനുള്ളതെല്ലാം ബസ്സിനകത്ത് വരും. അപ്പോൾ അവിടെ കച്ചവടം നടക്കും, ബിൽഡിങ്ങിന് വാടക കിട്ടും, കുറേ കാര്യങ്ങൾ അങ്ങനെ മാറി. അതുപോലെ തമ്പാനൂർ സ്റ്റാൻഡ് ചെന്നുണ്ടല്ലോ, കഷ്ടം കേട്ടോ. അവിടെ ഞാനൊരു വീഡിയോ ഇട്ടിട്ട് ആരും മൈൻഡ് ചെയ്തില്ല. നമുക്കാരും മൈൻഡ് ചെയ്യണമെന്നില്ല, നമുക്കുള്ള സന്തോഷം നമ്മൾ വീഡിയോ ഇടുന്നതാണ്. 10 പേര് കണ്ടാൽ 10 പേര് അത് മതി. നമുക്ക് ഒരാളെങ്കിൽ ഞാൻ കാണും, പിന്നെ ഒരു 10 പേര് നമ്മളുള്ള കാണുമായിരിക്കും. പ്രതികരിക്കാനുള്ളത് നമ്മൾ പ്രതികരിച്ചിരിക്കും, അത് വേറെ കാര്യം. കാരണം തമ്പാനൂർ bus സ്റ്റാൻഡിൽ നിന്ന് നമുക്കെല്ലാവർക്കും അറിയാം, അവിടെ അന്തർക്ക് നടക്കാനുള്ള വാക്ക് വേ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓരോ തൂണിനെ മൂടി ചെല്ലുമ്പോൾ വാക്വേയുടെ സ്റ്റൈൽ തീരും. ഈ വാക്വേ കൊണ്ട് പറഞ്ഞാൽ കണ്ണ് കാണാൻ വയ്യാത്തവർ പോയിട്ട് ഇതേ പോയി ഇടിച്ചിട്ട് ഇവിടെ പോയി വാങ്ങി. അതുപോലെ കടകൾ, സാധനങ്ങൾ മൊത്തം നേരത്തെ കഴിഞ്ഞാൽ കടയ്ക്ക് പുറത്താണ്. അതൊന്നും ഒരു മുനിസിപ്പാലിറ്റിയും ഒരു KSRTC ഡിപ്പാർട്ട്മെൻറ്റും നോക്കുന്നതോ അതൊന്നും മാറ്റുന്നില്ല. അവരുടെ വാടക വാങ്ങിക്കുന്നത് അവർ അനൗൺസ് ചെയ്യുക, നടക്കാനുള്ള പാത അതുപോലെ മാറ്റിയിട്ട് കൊടുക്കുക. അതൊക്കെ ഒന്ന് മെയിൻ്റനൻസ് ചെയ്യാൻ ആരും ഇല്ലെന്നേ. അതൊക്കെയാണ് ചെയ്യേണ്ടത്. നമ്മുടെ Kerala ത്തിന് പുറത്തുനിന്നൊരാൾ വരുമ്പം നമ്മുടെ സ്റ്റാൻഡിൻ്റെ കാര്യങ്ങളും അത് നോക്കുമ്പോൾ മനസ്സിലാക്കിക്കുക. അടൂർ ഡിപ്പോയിൽ ഇപ്പോഴും കുണ്ടും കുഴിയ. സ്റ്റാൻഡ് കണ്ടാൽ നമുക്കൊരു ആൾക്കാർക്ക് അട്രാക്ഷൻ ഉണ്ടാവണം. KSRTC സ്റ്റാൻഡാണ്, അവിടെ അട്രാക്ഷൻ ഉണ്ടാവണം. ആ നല്ല മെയിൻ്റനൻസ് ചെയ്യാൻ കൊണ്ട് നടക്കുന്നത്. ആ ഫ്രണ്ടിൽ കൂടെ പോകുമ്പോൾ നമുക്കൊരു കുറേ വെഞ്ഞാറമൂട് സ്റ്റാൻഡിൽ ആലോചിച്ച് നോക്കിയേ, ആ കയറി ഇറങ്ങി വരുന്ന വഴി, അവിടെ ഇറങ്ങി വരുന്ന വഴിയിൽ സ്ലാബിന്റെ കോണിൽ തട്ടിയിട്ടാണ് ഒരു ആളുടെ കഴുത്തെ കൂടെ കണ്ട് കമ്പി കയറി, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. ഇപ്പോഴും ആ ഷെയ്ഡ് അതുപോലൊക്കെ തന്നെ ഉണ്ട്, കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞു. അവിടെ ഒരു ഹമ്പും ഉണ്ട്. ആ ഹമ്പില്ലായിരുന്നെങ്കിൽ ചിലപ്പം അതൊന്നും പറ്റത്തില്ലായിരുന്നു. ആ കുഴിയിലിറങ്ങി ചരിഞ്ഞപ്പോഴാണ് അദ്ദേഹം കമ്പി കയറിയത്. അങ്ങനെ പലയിടത്തും അതൊക്കെ അങ്ങനെയുള്ള സേഫ്റ്റി മെഷേഴ്സൊക്കെ കാര്യങ്ങൾ നോക്കണം. പിന്നെന്ന് പറഞ്ഞാൽ എന്താ, ഈ പെൻഷനുകാർക്കേ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റാണ്, നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് പെൻഷൻ ആവുന്നവർക്ക് ഈ പെൻഷൻ വാങ്ങിക്കാൻ പോകുന്ന സ്ഥലമുണ്ടല്ലോ, അത് ഈ KSRTC ബിൽഡിങ്ങിൽ തന്നെയാണ്. പത്തണ്ട് പുതിയ ബിൽഡിംഗ് പണിഞ്ഞു. ഈ പുതിയ ബിൽഡിംഗ് പണിയുമ്പോൾ ഒരു ലിഫ്റ്റെങ്കിലും നിയമം പറഞ്ഞ് അതിനകത്ത് ഉണ്ടാക്കാനുള്ള നിർബന്ധമായിട്ട് ഉണ്ടാക്കണം. കാരണം മൂന്നാമത്തെ നിലയിലാണ്. ഞാൻ ഞങ്ങളുടെ മാമൻ്റെ കൂടെ പെൻഷൻ്റെ ആവശ്യമായിട്ട് അമ്മയും കൊണ്ട് പോയതാണ്. മാമൻ മരിച്ചു കഴിഞ്ഞപ്പോഴേ ഞാനാണെങ്കിൽ അമ്മയുടെ കൂടെ പോയി. മൂന്നാമത്തെ നിലയുടെ മണ്ടക്കാണ് പെൻഷൻ്റെ ഓഫീസ്. ഒരാളൊരു പെൻഷൻ പേപ്പർ ശരിയാക്കാൻ എത്ര തവണ കയറണമെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. ആ KSRTC department നിങ്ങളും പെൻഷനാവും, നിങ്ങളും വയ്യാതാകുമ്പോഴായിരിക്കും കയറുന്നത്. ആ സ്റ്റെപ്പ് കയറി, 3 നിലയുടെ സ്റ്റെപ്പ് കയറി എത്ര വട്ടം ഒരാൾ കയറി പോകും? അല്ലെങ്കിൽ ആ പെൻഷൻ ഓഫീസെങ്കിലും താഴെയാക്കും. താഴെ ബിൽഡിങ്ങുകളുണ്ടല്ലോ, അവിടെ താഴെയാക്ക്. അങ്ങനെയൊക്കെ നിങ്ങളെ സ്വന്തം ആൾക്കാർക്കെങ്കിലും നിങ്ങൾക്കെങ്കിലും പിന്നീട് ഭാവിയിൽ നിങ്ങൾക്കും പോകാനുള്ളതാണെന്നുള്ള വെച്ച് അതൊക്കെ ചെയ്യും. അല്ലാതെ ചുമ്മാ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ കുറേ കാര്യങ്ങളായിട്ട് വല്ല കാര്യമുണ്ടോ? അതൊക്കെ ഒന്ന് ശരിയായി കഴിഞ്ഞാൽ കുറച്ചൊക്കെ മാറ്റം വരും. ഇത് പറഞ്ഞ പോലെ 10-37,000 പ്രൈവറ്റ് ബസ്സുകൾ ഉണ്ടായിരുന്നത് ഇപ്പോൾ 7,000 10,000 താഴെ മാത്രമേ ബസ്സുകളുള്ളൂ. ഈ ടൂറിസ്റ്റ് ബസ്സിനൊക്കെ ഒരു അപകടം ഉണ്ടായപ്പോൾ കളർ മാറ്റിയതൊക്കെ നമ്മുടെ നാട്ടിലെ കോടിക്കണക്കിന് രൂപയുടെ ടാക്സാണ് ഇല്ലാതാക്കിയത്. ഗതാഗത മന്ത്രി എന്ന നിലയിൽ ഗണേഷ് കുമാർ കയറുമ്പോൾ ദയവ് ചെയ്ത് അതിനൊക്കെ ഒരു പുനഃപരിശോധന നടത്തണം. നമ്മുടെ നാട്ടിൽ സൗണ്ട് സിസ്റ്റം, ലൈറ്റ് സിസ്റ്റം, ഇത് രണ്ടിനും നിയന്ത്രണം വേണം. അതിനകത്ത് ഒരു വിട്ടുവീഴ്ച പാടില്ല. അത് നമ്മൾ കാരണം ഒരു ബസ്സിൽ 40 പേർ 45 പേർ വരുമ്പം 40 പേരുടെയും ആരോഗ്യസ്ഥിതി വേലയായിരിക്കും. അതുകൊണ്ട് ലൈറ്റും സൗണ്ടും അത് നിങ്ങൾക്ക് നിയന്ത്രിക്കാം, അത് നമ്മളൊന്നും പറയുന്നത് അത് വേണം. പക്ഷെ കളർ കോഡിനകത്ത് നമ്മൾ എന്ത് പറയും? കളർ അടിച്ചു കഴിഞ്ഞാൽ ഏത് വണ്ടിക്കാണ് കളർ അടിച്ചാൽ വണ്ടി അപകടം തോന്നുന്നത്? ഇപ്പം എത്രയോ വണ്ടികൾ KSRTC ഇത്ര എണ്ണം അടിക്കുന്നേ. ശബരിമല റൂട്ടിൽ പോയ ഇഷ്ടമുള്ള ബസ്സുകൾ അടിച്ചു. വഴിയെ പോകുന്ന വണ്ടിയാണ് മെക്കാനിസം കറക്റ്റ് അല്ലെങ്കിൽ വണ്ടി ഇടിക്കും. അതുകൊണ്ട് ചിലപ്പം മനുഷ്യനാണ്. അത് പമ്പാ ഡ്യൂട്ടി പോകുന്ന സാറുമാരുടെ കഷ്ടം കേട്ടോ, ഒരു റെസ്റ്റും കിട്ടുന്നില്ലെന്നാണ് പറയുന്നത്. കാരണം വണ്ടി കുറവായതുകൊണ്ട് ഒരു ഓട്ടം പോയിട്ട് വന്ന് നിൽക്കുമ്പോൾ തന്നെ ഒരു ഇച്ചിരി റെസ്റ്റ് എടുക്കുമ്പോഴത്തേക്ക് അടുത്ത ഓട്ടമാണ്. അവർ ഉറക്കം ഈ പത്തണ്ടിൽ ഇപ്പോൾ വണ്ടി ഇടിച്ചതും ഒരു മനുഷ്യൻ, ആ മനുഷ്യനാണ് ഉറങ്ങി വന്നിട്ട് ഇടിച്ചത് കേട്ടോ.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പുറത്തേക്ക് നമ്മൾ അവരെ ചിന്തിക്കണം. അവരും വണ്ടി ഓടിക്കുന്ന ഇത്ര മണിക്കൂർ മാത്രം ഓടിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പം അതൊക്കെ ചിന്തിച്ച് നമ്മൾ ചെയ്യുക. പിന്നെ ആക്രി KSRTC ഡിപ്പോയിലെ എല്ലാ ഡിപ്പോയിലെയും ആക്രി സ്ഥലം മൊത്തം കാലിയാക്കുക. വേസ്റ്റ് കിടക്കുന്ന ഉപയോഗശൂന്യമായ വാഹനങ്ങൾ മൊത്തം കണ്ടം ചെയ്യുക. ഈ പഴയ വണ്ടിക്കകത്തുള്ള മെക്കാനിസം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടിയുടെ ഡിസ്കുകളെ, മെക്കാനിക്കൽ പാർട്ടുകളെ, അതൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി എടുത്തിട്ട് കൊള്ളാത്തവെല്ലാം കൊടുത്ത് ആക്രി ടാറ്റ പോലുള്ള കമ്പനിക്ക് ഫുൾ സ്ക്രാപ്പ് ചെയ്യാന്നുണ്ടെങ്കിൽ ഗുണമെന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് ആ പൈസക്കുള്ള വണ്ടി മേടിക്കാം. അപ്പോൾ നമ്മൾ വേറൊരു ആക്രിയിൽ പോയി ഒരു ഇത് ചെയ്യണ്ട. ഇതെല്ലാം അവിടെ ഒരു ടോട്ടലി അവർ സർവേ ചെയ്ത് അവർക്ക് കൊടുത്ത് ഇത്ര രൂപയ്ക്ക് ആക്രി ഉണ്ടെന്ന് വാങ്ങി കൊടുത്തിട്ട് അതിനകത്തേക്ക് അവർ bus വാങ്ങിക്കാം. പിന്നെ മാക്സിമം റൂട്ടുകളിൽ ചെറിയ വണ്ടികൾ പഴയ പോലെ തന്നെ ചെറിയ വാഹനങ്ങൾ ഇട്ടിട്ട് ബൈറോഡുകളെല്ലാം തെളിച്ചെടുക്കുക. കാരണം എല്ലാവർക്കും വണ്ടി വാങ്ങിക്കാനൊന്നും സൗകര്യമില്ലാത്തതുകൊണ്ട് രാവിലെയുമായിട്ട് മാത്രം, പീക്ക് ടൈം രാവിലെയുമായിട്ട് മാത്രം, ഓഫീസ് ടൈമൊക്കെ നോക്കി നമ്മൾ അതിൻ്റെ സർവേ നടത്തി ആ ജനങ്ങളുടെ കയ്യിൽ നിന്നും അവിടുത്തെ ജനപ്രതിനിധികളുടെ കയ്യിൽ നിന്നും സർവേ നടത്തി അവരോട് ചോദിച്ചിട്ട് അതിനൊരു മാറ്റം വരുത്തി നമുക്ക് സർവീസുകളൊക്കെ മറ്റുള്ള മെയിൻ റോഡുമായിട്ട് ലിങ്ക് ചെയ്യുന്ന രീതിയിൽ, മെയിൻ റോഡിൽ പോകുന്ന സർവീസുകളുടെ ലിങ്ക് ചെയ്യുന്ന രീതിയിൽ ചെറിയ വാഹനങ്ങളിട്ട് ഗതാഗതം പൂർണ്ണമായും നമുക്ക് പൊതുപ്രവർത്തന രീതിയിൽ പൊതുരംഗത്ത് പൊതുജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന രീതിയിൽ മന്ത്രി ഒന്ന് ഇടപെടണം എന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. പിന്നെ ബസ്സിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ബസ്സിൻ്റെ കണ്ടക്ടറിനും ഡ്രൈവറിനും, അതുപോലെ അവർ ആ വണ്ടിയുടെ മെക്കാനിക്കൽ ഭാഗങ്ങൾ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ വൈകിട്ട് വരുമ്പോൾ ലൈറ്റുകളെല്ലാം എല്ലാ വണ്ടിയുടെ ലൈറ്റ് നമുക്ക് ഏറ്റവും റോഡിൽ ചെക്ക് ചെയ്യുന്നുണ്ട്. വണ്ടികൾ പുക പരിശോധിക്കണം. KSRTC ആയാലും പുക, ലൈറ്റുകൾ, ഇൻഡിക്കേറ്റർ, വൈപ്പർ ഇതെല്ലാം ചെക്ക് ചെയ്യണം. ഇത് ഇല്ലാത്തതാണെങ്കിൽ എന്നും വൈകിട്ട് പീരിയോഡിക് ചെയ്ത് ആ ടേബിൾ ആ ബുക്കിനകത്ത് രജിസ്റ്റർ ചെയ്ത് വെറുതെ വാരിയിട്ട പോരാ. പണ്ട് ഗ്രീസ് വെച്ച് വെൽഡ് ചെയ്ത ടീമാണ് നമ്മുടെ KSRTCയിലുള്ളത്. അതൊന്ന് മാറ്റിയിട്ട് നല്ല മെയിൻ്റനൻസ് ചെയ്ത് ആ വണ്ടികളൊന്ന് ഉപയോഗിച്ച് നമുക്ക് റോഡിൽ ഓടുമ്പോൾ KSRTC ആ കുഴപ്പമില്ല, നോക്കി നിന്ന് നമ്മൾ കയറുന്ന രീതിയിലാകണം. അതുപോലെ പ്രൈവറ്റ് ബസ്സുകളെ, പ്രൈവറ്റ് ബസ്സിൽ നമുക്ക് ടാക്സ് അടയ്ക്കുന്നതാണ്. അതുപോലെ കോമ്പറ്റീഷൻ അടിക്കുമ്പോൾ 20 മിനിറ്റ് ഗ്യാപ്പാണ് വേണാട് ഓടിക്കൊണ്ടിരിക്കുന്നത്. പ്രൈവറ്റ് ബസ്സും അതുപോലെ ഓടിക്കൊണ്ടിരിക്കുന്നത്. പ്രൈവറ്റ് ബസ്സുകൾക്ക് ടൈമിനുള്ള ഗ്യാപ്പുകളും നമ്മുടെ RTA കൊടുത്തേക്കുന്ന രീതിയാണ് പ്രശ്നം. യാതൊരുവിധ നിയന്ത്രണമില്ലാതെ കുറേ വാഹനങ്ങളായിട്ട് കാര്യമില്ല. അവരും ജീവിക്കാൻ ഇറങ്ങുന്നതാണ്. അവരും അതുപോലെ അവർക്കും ടാക്സും ശമ്പളവും ഒക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ ഓടിക്കിട്ടണം കിട്ടണം. അപ്പം കോമ്പറ്റീഷൻ ഇല്ലാത്ത രീതിയിൽ, പരസ്പരം കോമ്പറ്റീഷൻ ഇല്ലാത്ത രീതിയിൽ ചെക്കിംഗ് പോയിന്റുകൾ ഉണ്ടാക്കുക. ഒരു ഇത്ര കിലോമീറ്റർ ഇടയ്ക്ക് ചെക്കിങ് ആ പോയിന്റിൽ ആ ടൈം പാസ്. പിന്നെ റോഡിൽ ട്രാഫിക്കിംഗ് എല്ലാം നമുക്കറിയാമല്ലോ. അതുകൊണ്ട് നമുക്ക് ആ ചെറിയ ഇളവുകളൊക്കെ കൊടുത്ത് ഈ റോഡിൽ മത്സരോട്ടങ്ങൾ ഒഴിവാക്കി, അപകടങ്ങൾ ഒഴിവാക്കി, തല്ലും ബഹളവും ഒഴിവാക്കി ഒരു നല്ലൊരു ഗതാഗത സംവിധാനം ഈ ഗണേഷ് കുമാർ മന്ത്രിയുടെ ഭാഗത്തു നിന്നും നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ബുക്കിംഗ് ചെയ്യുന്ന ഓൺലൈനാണ്. അതുപോലെ തന്നെ KSRTC ഓരോ റൂട്ടിലേക്കും ആപ്പ് വഴി നമ്മുടെ bus എവിടായി, എപ്പോൾ എത്തും, എത്ര മണിക്കൂർ ലേറ്റാണ്, അതിനകത്ത് എങ്ങനെയാണ്, ആ സിസ്റ്റം മൊത്തം ഓൺലൈൻ വഴി ജനങ്ങൾക്ക് അറിയുന്ന ഒരു രീതിയിലേക്ക് മാറ്റിയാൽ ഒരുപാട് ഉപകാരമാകും. കാരണം ആൾക്കാരത് നോക്കും. അത് പ്രൈവറ്റ് ബസ്സുകാർക്കും വേണം കേട്ടോ.
നമ്മൾ KSRTC മാത്രമല്ല, പ്രൈവറ്റ് bus അവരെയും നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. പൊതുഗതാഗതം അവർ രണ്ടുപേരുണ്ടെങ്കിൽ നമുക്ക് നടക്കത്തുള്ളൂ. എല്ലാ റൂട്ടിലും KSRTC ഇല്ല. അപ്പം പ്രൈവറ്റുള്ള bus റൂട്ടിൽ അത് നോക്കുക. പിന്നെ ജനങ്ങൾക്ക് മാക്സിമം KSRTC by റൂട്ടുകളിലൊക്കെ KSRTC, കാരണം പൊതുഗതാഗതം സർക്കാരിൻ്റെ അല്ലേ, പ്രൈവറ്റ് ബസ്സുകാർക്ക് ഓടിക്കാൻ അത് നഷ്ടമാണ്, അവർക്ക് മുതലാവത്തില്ലെന്ന് പറയുന്നുണ്ട്. അപ്പം അതനുസരിച്ച് അവർക്ക് ചെയ്യുക. അതുപോലെ KSRTCയിൽ വർക്ക് ഹിസ്റ്ററി നോക്കുക. നല്ല നടപ്പ് ഇല്ലാത്ത അപകടങ്ങൾ സ്ഥിരമുണ്ടാകുന്ന ആളുകളെയും മെയിൻ്റനൻസ് ചെയ്യാതെയും വണ്ടി സൂക്ഷിക്കാതെയും കൊണ്ട് നടക്കുന്നവർക്കെതിരെ നടപടിയെടുക്കുക. ഒന്നും നോക്കാതെ നടപടിയെടുക്കുക. ആ നടപടി യൂണിയനോ മറ്റുള്ള കാര്യങ്ങളോ ഇടപെടാൻ പാടില്ല. എന്തെങ്കിലും പ്രശ്നം നടന്നാൽ യൂണിയൻ എടുക്കുക, സമരം ചെയ്യുക, ആ രീതി മാറുക. അതുപോലെ നിയമപരമായുള്ള എല്ലാ വിട്ടുവീഴ്ചകളും നമുക്ക് ഓക്കെ ആവാം. പക്ഷേ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അപകടങ്ങളൊക്കെ സ്ഥിരം ഉണ്ടാക്കി നമുക്കൊരു ബ്ലാക്ക് ഹിസ്റ്ററി ഉണ്ടാകുന്ന ആളുകളെ പിരിച്ചുവിടുക. പിരിച്ചുവിടുമ്പോൾ അവരുടെ അത് ഓൺ സൈറ്റിലുണ്ടാവുക, അവർക്ക് വേറെ സർക്കാർ ജോലിയിലേക്ക് ജോലി കിട്ടാത്ത രീതിയിലാക്കുക. അതിനൊരു കാര്യം കൂടെയൊക്കെ ചെയ്യുക. അതുപോലെ മെക്കാനിസമൊക്കെ, നമുക്ക് അതിനൊക്കെ ചെക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്യുക. കുറേ ഒത്തിരി കാര്യങ്ങൾ പറയണം. എനിക്ക് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മളിപ്പോൾ കയറുന്ന മന്ത്രിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. എന്നാൽ നമ്മളിതൊന്ന് ആ കണ്ട സ്ഥിതിക്ക് പറഞ്ഞതാണ്. പുതിയ പുതിയ ബിൽഡിങ്ങുകൾ പണിയുമ്പോൾ അതിനകത്ത് രണ്ട് വണ്ടികൾ ഒരു തൂണിനിടയ്ക്ക് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് വേണം. കാറല്ല, bus. കാരണം തിരുവല്ലയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ രണ്ട് കാർ ഇടുന്ന സ്പേസാണ് വളവ് തിരിയുന്ന വണ്ടി. ആ തൂണ് കാണുമ്പോൾ അറിയാം, തൂണെ ചെന്ന് നോക്കിയാൽ മൊത്തം വരയും കുറിയും, അതിനകത്തൊക്കെ പെയിന്റൊക്കെ പോകും. അപ്പോൾ അത് ഡ്രൈവർമാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് വണ്ടി തിരിഞ്ഞ് കയറത്തില്ല, അതൊരു പ്രശ്നമാണ്. അതുപോലെ എല്ലായിടത്തും അതുപോലെ സ്റ്റാൻഡുകളെല്ലാം വൃത്തിയാക്കി ഇടുക. പൊതുജനങ്ങൾക്ക് മറ്റേ അന്തർക്കും മറ്റുള്ള പോകുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടുക. അങ്ങനെ കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് പൊതുജനങ്ങളോട് അഭിപ്രായ, പൊതുജനങ്ങൾക്ക് സർവേ നടത്താനുള്ള കുറച്ച് ആപ്ലിക്കേഷനുകൾ സർക്കാരിന്റെ കൂടെ ചെയ്യുക, അഭിപ്രായ സർവേ നടത്താനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്ത് പൊതുഗതാഗതത്തെ സംരക്ഷിക്കണം. അപ്പം ഏതാണ്ടൊക്കെ പറയാൻ വന്ന് മറന്നു കേട്ടോ. എന്നാൽ ഇത്രയൊക്കെ ഇത് അത്യാവശ്യം നമുക്ക് സർവീസ് നഷ്ടത്തിലാവുന്ന സർവീസ് ലാഭത്തിലേക്ക് കൊണ്ടുവരാനുള്ള എല്ലാ വഴികളും നമ്മുടെ പുതിയ മന്ത്രിക്ക് സാധിക്കട്ടെ. KSRTC രക്ഷപ്പെടട്ടെ, ഒപ്പം പ്രൈവറ്റ് ബസ്സും ടൂറിസ്റ്റ് bus മേഖലയും രക്ഷപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ സർക്കാർ ജീവനക്കാർ അല്ലെങ്കിൽ വലിയ വലിയ കമ്പനികൾ സർക്കാർ ജീവനക്കാരെ ബാക്കിയൊക്കെ പോട്ടെ, അവർക്ക് ട്രാവൽ കാർഡ് നമ്മുടെ KSRTCയിൽ സ്ഥിരം യാത്ര ചെയ്യാനുള്ള ട്രാവൽ കാർഡ് കൊടുക്കുക. അത് മന്ത്ലി പാസ് ആയിട്ടുള്ളൂ എങ്ങനെയാണെന്ന് വെച്ചാൽ അപ്പോൾ അവരുടെ സാലറിയിൽ നിന്ന് കട്ട് ചെയ്യുന്ന രീതിയിൽ അപ്പോൾ അവർ നിശ്ചയ ശതമാനം ഒരുമിച്ചെടുക്കുമ്പോൾ അവർക്ക് അതിൽ ഡിസ്കൗണ്ട് കൊടുക്കുക. അങ്ങനെ ട്രാവൽ കാർഡ് എല്ലാവർക്കും സർക്കാരിന് എടുക്കുന്ന അവരുടെ മന്ത്ലി ശമ്പളം എടുക്കാം, അതുകൊണ്ട് അവിടെ നിന്ന് അടയ്ക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ ട്രാവൽ കാർഡുകൾ നമ്മളെല്ലാ റൂട്ടിലും പ്രൈവറ്റ് bus ഉള്ള റൂട്ടുകളിലും ഇത് അങ്ങ് കൊടുക്കുക. കാരണം പ്രൈവറ്റ് ഉള്ള റൂട്ടിൽ ഇങ്ങനെ കൊടുക്കാത്ത ഒരു കൺസെഷൻ കാർഡ് കൊടുക്കുന്നതിനൊക്കെ നിയമം ഉണ്ടായിരുന്നല്ലോ.
പ്രൈവറ്റ് bus ഓടിക്കോട്ടെ, അവിടെയും കൊടുക്കുക ഇവിടെയും കൊടുക്കുക. അപ്പം ആളുകൾക്ക് താല്പര്യമുള്ള ഏതാണെന്ന് വെച്ചാൽ അതിനകത്ത് കേൾക്കുള്ളൂ. പിന്നെ ബസ്സുകൾക്കെല്ലാം ഒരു സർവീസ് ഷെഡ്യൂളുകൾ കമ്പ്യൂട്ടർ ഡേറ്റ ആക്കുക. സർവീസും അത് എത്ര കിലോമീറ്റർ ഓടുന്നുണ്ടെന്നും ഓരോ ദിവസം എത്ര ഇതാണെന്നും അതെല്ലാം ഡിജിറ്റലാക്കിയിട്ടിട്ട് അപ്പം അതിൽ ഓടിക്കുന്ന ഓരോ ദിവസം ഓടി ഡ്രൈവറാകാമെന്നും അത് എത്ര ഇത് ഓടുന്നു, എന്ത് മൈലേജ് കിട്ടിയെന്നും എന്തൊക്കെ മെയിൻ്റനൻസ് ആണ് ഉണ്ടായിരുന്നു, അതൊക്കെ ഞങ്ങൾ അവരുടെ സർവീസ് ഹിസ്റ്ററിയിലേക്ക് അതിനെ ആഡ് ചെയ്യാൻ പറ്റും. അവർ നല്ല രീതിയിൽ വണ്ടികൾ മെയിൻ്റനൻസ് ചെയ്യുന്നവർ, വണ്ടി കഴുകി വൃത്തിയായിട്ട് സ്വന്തം വണ്ടിയേക്കാളും ഇതായിട്ട് കൊണ്ടുനടക്കുന്ന ആൾക്കാരുണ്ട്. അവരെയൊക്കെ നമ്മൾ കുറച്ച് പ്രോത്സാഹനം കൊടുക്കുക. വാർഷിക കണക്കെടുക്കുമ്പോഴോ അല്ലെങ്കിൽ ആ ഒരു ഇത് വരുന്ന സമയത്ത് അവർക്കൊക്കെ പ്രോത്സാഹനം കൊടുത്ത് എന്തെങ്കിലുമൊക്കെ ഇൻക്രിമെൻ്റ് ഒക്കെ കൊടുത്ത് പ്രോത്സാഹിപ്പിച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ അതിലേക്ക് വരാൻ ശ്രമിക്കും. അങ്ങനെയൊക്കെ സൗഹാർദ്ദപരമായ യാത്രകൾ, അത് രാജാവും പ്രജകളും പോലെ ആവാതെ എല്ലാവരും ഒരുപോലെ ചെയ്യുക. ഈ ചെക്കിംഗ് പോലൊക്കെ ഇഷ്ടംപോലെ രണ്ടുപേരൊക്കെ ചെക്ക് വയ്ക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അവരൊക്കെ വെറുതെ നിൽക്കുന്നത്, അവർക്ക് എന്തെങ്കിലും ജോലി എടുക്കുക. മെക്കാനിക് സിസ്റ്റം ആയാലും എന്തുവായാലും അത് ഈ റോഡിൽ ചെക്ക് ചെയ്യുന്ന അതിപ്പോൾ എല്ലാം ഡിജിറ്റൽ ടെക്നിക് മെഷീൻ ആയതുകൊണ്ട് ഈ ആരും ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യുന്നത് കുറവാണ്. പിന്നെ ഇല്ലാന്ന് പറയുന്നില്ല, ഉണ്ടായിരിക്കാം. അതൊക്കെ ആവശ്യത്തിന് രണ്ടുപേരും ഒരു bus ചെക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ഇറങ്ങി ഓടുന്നൊന്നുമില്ല ആരും ഇപ്പം പണ്ടത്തെ കൂട്ടൊന്നും. അപ്പം അതൊക്കെ നോക്കി അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക, അങ്ങനെ കുറച്ച് ചെയ്യുക. പിന്നെന്ന് പറഞ്ഞാൽ എന്തുവാ, ഈ സിസ്റ്റമാറ്റിക്കായിട്ടാക്കി കഴിഞ്ഞാൽ യാത്ര സൗകര്യം, യാത്ര ചെയ്യാനുള്ള ആളുകൾക്ക് കൂടുതൽ KSRTC ആകർഷകമായ കാര്യം കൊടുക്കുക. അതുപോലെ തന്നെ മറ്റ് പ്രൈവറ്റ് ബസ്സിനും ടൂറിസ്റ്റ് ബസ്സിനും വേണ്ടുന്ന കാര്യങ്ങൾ കൂടി ഗതാഗത മന്ത്രി എന്ന നിലയിൽ ചെയ്ത് നൽകണമെന്ന് പ്രത്യേകം. അതുപോലെ ടാക്സി സർവീസ്, ഓട്ടോ, ഈ ടാക്സി ഓട്ടോ നടക്കുന്നതൊന്നും കാശുള്ളവരല്ല, അവർക്ക് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് വീടും കാര്യങ്ങളും നടന്നു പോകുന്നവരായിരിക്കും. അപ്പൊ അവർക്ക് കൂടെ ഉപകാരമാകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുക. കള്ള ടാക്സികൾക്കെതിരെ കൂടി മന്ത്രി ദയവായി ഒന്ന് ഇടപെടണം. കള്ള ടാക്സി എന്ന പ്രൈവറ്റ് വാഹനങ്ങളിൽ ഓടുന്ന യാത്രക്കാർക്ക് ദയവ് ചെയ്ത ഒരു കാര്യം മനസ്സിലാക്കുക, ഇൻഷുറൻസ് പരിരക്ഷ ഉണ്ടായിരിക്കുന്നതല്ല. പ്രൈവറ്റ് വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന ടാക്സി, കള്ള ടാക്സി എന്ന് ഓടുന്ന ആളുകൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ കിട്ടത്തില്ല കേട്ടോ. അത് പ്രത്യേകം ഓർക്കുക. എന്തെങ്കിലും അപകടത്തിൽപ്പെട്ടാൽ ആരും അപകടത്തിൽപ്പെടരുതെന്ന് പ്രാർത്ഥിക്കുന്നു. എന്നാൽ നമ്മുടെ ടാക്സികൾ ഓടുന്നത് നിങ്ങൾ ഈ ഒരു നിമിഷത്തെ ലാഭത്തിനായിരിക്കാം, പക്ഷേ അവരും ജീവിക്കാൻ നടക്കുന്നതാണേ. സർക്കാർ റേറ്റിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അനുസരിച്ച് ടാക്സിക്കാരെയും ഓട്ടോ ടാക്സി അങ്ങനെയുള്ള മറ്റുള്ള മേഖലകൾ കൂടി പൊതുഗതാഗതത്തെ കൂടി ഒന്ന് ഒരു നല്ല രീതിയിലാക്കി നമ്മളെ സഹായിക്കണം എന്ന് ഡ്രൈവർ എന്നുള്ള നിലയിൽ എൻ്റെ ഒരു അഭിപ്രായമാണ്. ദയവേത് ദീപ. അതുപോലെ റോഡുകളിലെ സൈൻ ബോർഡുകൾ, സിഗ്നലും, ആ ദയവേത് റോഡുകളിലെ സൈൻ ബോർഡുകളോ സിഗ്നലും സൈൻ ബോർഡുകളും മെയിൻ്റനൻസ് ചെയ്യാൻ ഒരു നിയമം കൊണ്ടുവരണം കേട്ടോ. ഇത്ര കിലോമീറ്ററിൻ്റെ സർവീസ് സെന്റർ, ഒരു 50 കിലോമീറ്ററിലേക്ക് ഒരു വണ്ടിയും ഒരു 5 പേരെയും ഡെയിലി ബേസിൽ എടുത്താലും മതി, അല്ലെങ്കിൽ പ്രൈവറ്റ് കമ്പനിക്ക് കൊടുത്ത് എങ്ങനെ ആയിക്കോട്ടെ. ആ സിഗ്നൽ ബോർഡുകളൊക്കെ സൈൻ ബോർഡുകളൊക്കെ വൃത്തിയാക്കി, നശിച്ചു കിടക്കുന്നതൊക്കെ ശരിയാക്കി, അതൊന്ന് ക്ലീൻ ചെയ്ത് വാഷ് ചെയ്തൊക്കെ എടുത്ത് കഴിഞ്ഞാൽ റിഫ്ലക്ട് ചെയ്യാതെ എന്തിനാ ശബരിമല റൂട്ട് നമുക്ക് അടൂർ പത്തനംതിട്ട റോഡിലൊന്നും യാത്ര ചെയ്ത് നോക്കുക, മന്ത്രി യാത്ര ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും.
എല്ലാം റിഫ്ലക്ടറൊന്നും ഇല്ല, ഒരു കുന്തവും ഇല്ല. ഈ പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക്, സ്ഥിരം പോകുന്നവർക്കൊക്കെ വഴി വളവും എല്ലാം അറിയാം. പുറത്തുനിന്ന് വരുന്ന ആൾക്ക് എങ്ങനെ മനസ്സിലാക്കി യാത്ര ചെയ്യാൻ പറ്റും? മകരവിളക്ക് വരുവാണല്ലോ, ദയവേത് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. Kerala ത്തിലെ പല ഭാഗത്തുനിന്നാണ് നമ്മൾ സ്വാമിമാർ വരുന്നത്. ഈ റോഡുകളിലൊക്കെയുള്ള സൈൻ ബോർഡുകളും സിഗ്നലുകളും കാര്യങ്ങളെല്ലാം മെയിൻ്റനൻസ് ചെയ്ത് ദയവ് ചെയ്തും ശരിയാക്കി അപകടങ്ങൾ ഇല്ലാത്ത യാത്രകൾ Kerala ത്തിൽ നടക്കട്ടെ. അമിത വേഗതയിൽ പോകുന്നതും ഒക്കെയുള്ള വാഹനങ്ങൾക്ക് തക്കതായ ശിക്ഷ കൊടുക്കുക. അതുപോലെ പോലീസുകാർ വാഹനം ചെക്ക് ചെയ്യുമ്പോൾ വെഹിക്കിൾ ചെക്ക് ചെയ്താൽ ഉൾപ്പെടെ ലൈറ്റുകൾ, എല്ലാ ലൈറ്റുകളും നമുക്ക് ചിലപ്പോൾ ഓടുമ്പോൾ ചിലപ്പോൾ ബൾബുകളൊക്കെയാണ് പെട്ടെന്ന് മനസ്സിലാവും, ഇലക്ട്രോണിക്സ് ആണ്. അപ്പോൾ ചെക്കിംഗ് പോയിന്റിൽ നിങ്ങളുടെ വണ്ടിയുടെ ഇലക്ട്രോണിക്സ് സാധനങ്ങളോ മറ്റേ ഫാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലും കംപ്ലൈന്റ് കണ്ടാൽ അതെല്ലാം ചെക്ക് ചെയ്തിട്ട് അത് ചെക്ക് ലിസ്റ്റ് കൊടുക്കുക. ഇത്ര മണിക്കൂറിനകത്ത് അല്ലെങ്കിൽ ഒരു ദിവസം 24 മണിക്കൂറിനുള്ളിൽ ഇത് ക്ലിയർ ആക്കി അടുത്ത ചെക്കിംഗ് പോയിന്റിൽ ഇത് ക്യാൻസൽ ആക്കുന്ന ഒരു ആപ്ലിക്കേഷൻ കൂടി ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് വാഹനങ്ങളിൽ ലൈറ്റ്, ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ ഇത് ചെയ്യും. അതുപോലെ വളവുകൾ, bus സ്റ്റോപ്പുകൾ ഒഴിവാക്കുക, bus ബേകളിൽ മാത്രം ബാക്കി നിർത്താൻ നോക്കുക. പാലത്തിന്റെ മുകളിൽ bus നിർത്താൻ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. അഞ്ചാലുമൂട് കൊല്ലം റൂട്ടിൽ ആ റെയിൽവേ പാലത്തിന് മുകളിലാണ് bus സ്റ്റോപ്പ്. പഴവളം കേപ്പ് റോഡിൽ പഴവളം പാലത്ത് അവിടെ അപകടം ഉണ്ടായ ആൾ മരിച്ചതാണ്. അവിടെയും bus സ്റ്റോപ്പ്, bus നിർത്തുന്ന കുഴപ്പമില്ല കേട്ടോ. bus കൈ കാണിക്കാൻ നിൽക്കുന്ന ആളുകൾ ദയവ് ചെയ്ത് ഈ വളവുകളിൽ നിന്ന് കൈ കാണിക്കാതിരിക്കുക. വണ്ടി അപ്പുറം ഇപ്പുറം കാണുന്ന രീതിയിൽ കൈ കാണിക്കുന്ന നിർത്തുക. പാലത്തിന് മുകളിൽ നിന്ന് കൈ കാണിക്കാതിരിക്കുക. യാത്രക്കാരായ നിങ്ങളാണ് ഈ അപകടങ്ങൾ വിളിച്ചു വരുത്തുന്നത്. ദയവേത് റോഡിലോട്ട് കയറുന്ന കൈ കാണിക്കരുത്. നിങ്ങളുടെ മുമ്പിൽ വണ്ടി നിർത്താൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിർത്തിയിരിക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ റോഡിന് മുമ്പിൽ കയറുന്ന ബ്രേക്ക് ചവിട്ടി കിട്ടിയില്ലെങ്കിൽ പിന്നെ അവരെ കുറ്റം പറഞ്ഞ കാര്യമുണ്ടോ? സൈഡിലോട്ട് ഇങ്ങനെ കൈ കാണിക്കുക, അവർ വണ്ടി നിർത്തും. ഇല്ല എന്നുണ്ടെങ്കിൽ ആ നിർത്താതെ പോയ വണ്ടിക്കെതിരെ ഒരു കംപ്ലൈന്റ് എടുക്കുക. അപ്പോൾ അതിനുള്ള നടപടി ഉണ്ടാവും. അല്ല റോഡിൽ കയറി നിങ്ങളുടെ ജീവിതം കളയാനായിട്ട് ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ എന്തെങ്കിലും കാര്യമുണ്ടോ? അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കുക. ഈ സുഗമമായ യാത്രയ്ക്ക് പ്രൈവറ്റ് ആയാലും KSRTC ആയാലും നിങ്ങൾ വണ്ടിയിൽ ഇതുപോലെ ചെയ്യുമ്പോൾ റോഡിനടുത്ത് നിർത്തുമ്പോൾ പുറകെ വരുന്ന വാഹനങ്ങൾ ചിലപ്പം പെട്ടെന്ന് അവർ ശ്രദ്ധിക്കത്തില്ല, bus സ്റ്റോപ്പ് ആണെന്ന് അറിയത്തില്ലായിരിക്കും, bus സ്റ്റോപ്പ് ആയിരിക്കത്തില്ല ചിലപ്പം. അപ്പം അതൊക്കെ ശ്രദ്ധിക്കുക. ദയവ് ചെയ്ത് ഈ അഭിപ്രായങ്ങളൊക്കെ ഗതാഗത മന്ത്രിക്ക് മുമ്പിലെത്തി ദയവായി കുറച്ചെങ്കിലും ഏതെങ്കിലും ഒരു കാര്യമെങ്കിലും ശരിയായി കിട്ടണമെന്നാണ് എൻ്റെ പ്രാർത്ഥന. അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത്, നമ്മുടെ സ്വന്തം നാടാണ്, ഞാൻ കടമനാടാണ്, സ്വന്തം നാടാണ്. അപ്പം ഒന്ന് ഷെയർ ചെയ്ത് മാക്സിമം ആൾ മന്ത്രിയുടെ അടുത്തെത്തിച്ച് ഏതെങ്കിലുമൊക്കെ തീരുമാനങ്ങൾ, മന്ത്രിക്ക് എല്ലാ ഐഡിയകളും ഉണ്ട്, നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ വീട് തന്നെ ഒരു കളിപ്പാട്ടം ഉള്ള ഒരു ഫുൾ സ്ഥലമാണ്. അപ്പം മെക്കാനിസവും ഒന്നും നമ്മൾ പറയണ്ട, വണ്ടിയെക്കുറിച്ചൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമ്മുടെ ഒരു ചെറിയൊരു അഭിപ്രായമാണ്, എൻ്റെ അല്ല, ഞങ്ങളെ കൂട്ടായ ഒരു 5-6 പേര് ചേർന്ന് നമ്മുടെ സൂര്യൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചങ്ക് കണ്ടോ, മല്ലുമാൻ എന്ന് പറഞ്ഞിട്ട് ഐഡിയ ഉണ്ട്. മല്ലുമാൻ്റെ വ്ളോഗറിൻ്റെ കൂടെ ഏറ്റവും ഇനിഷ്യേറ്റ് ചെയ്തുള്ള അഭിപ്രായമാണ് ഇതല്ല. അപ്പം ഞങ്ങൾ എന്നോട് ചിട്ടോളാൻ പറഞ്ഞുകൊണ്ട് നമ്മൾ ഇടുകയാണ്. ഞങ്ങളുടെ കൂട്ടായ തീരുമാനമാണ്. അതുകൊണ്ട് നല്ല നല്ല കാര്യങ്ങളാണെങ്കിൽ ഷെയർ ചെയ്ത് മാക്സിമം മന്ത്രിയിൽ എത്തുക. നമ്മുടെ ഗതാഗതം അപകടകരമായ Kerala യാത്ര അതായിരിക്കണം നമുക്ക് വേണ്ടത്, നമ്മുടെ മുദ്രാവാക്യം. Okay, bye bye.